കാർത്തിക വ്രതം ചെയ്യേണ്ട വിധം. പ്രഭാതസ്നാനം. അല്പസമയം മുൻപേ എഴുന്നേറ്റ് പ്രഭാതത്തിൽ സ്നാനം ചെയ്യുക. ജപം. ഹരേ കൃഷ്ണ മഹാമന്ത്രം സാധ്യമായത്ര തവണ ജപിക്കുക. കുറഞ്ഞത് പതിനാറ് മാല. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. തുളസി ആരതി. തുളസീദേവിക്ക് ആരതി നടത്തുക. അവരെ പ്രദക്ഷിണം ചെയ്യുക. ദീപദാനം. ഓരോ സന്ധ്യയും യശോധാ ദാമോദരരുടെ മുമ്പിൽ ദീപം തെളിച്ച് ദാമോദരാഷ്ടകം പാടി ഭക്തിപൂർവം ദീപദാനം ചെയ്യുക. ഇങ്ങനെ കാർത്തിക മാസത്തിൽ എല്ലാ ദിവസവും ഭക്തിയോടെയും അനുഷ്ഠാനശുദ്ധിയോടെയും വ്രതം പാലിക്കുക.